സ്വിമ്മിംഗ് സൂട്ടൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴി രണ്ടമ്മമാർക്കും കൂടെ ഡ്രസ്സ് വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ച് നമ്മൾ കടയിൽ കയറി. എൻ്റെ അമ്മായിയമ്മയ്ക്കെല്ലാം നല്ല കടും നിറങ്ങൾ ഇഷ്ടമായതുകൊണ്ട് ഞാൻ നല്ല കടും നിറമുള്ള ഡ്രസ്സുകളാണ് കേട്ടോ എടുത്തത്. അവസാനം ഒരെണ്ണം മാറ്റി വെച്ചപ്പോൾ ഇതും കൂടെ എടുക്ക്, ഇത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമെന്നും പറഞ്ഞ് അവരങ്ങ് നിർബന്ധിക്കലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എൻ്റെ നിക്കറ് കീറി ഇനി എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ആ എടുത്ത സാധനങ്ങളെല്ലാം ബില്ല് ചെയ്തിട്ട് ഞാൻ നേരെ അമ്മയുടെ അടുത്തോട്ട് ചെന്നപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നീ വെളുപ്പാങ്കാലത്ത് എവിടെ പോയിട്ട് സാധനം വാങ്ങിച്ചോണ്ട് വരുവാന്നും പറഞ്ഞ് അമ്മ തുറന്നു നോക്കുകയാണ് കേട്ടോ.
എവിടെ പോയിട്ട് വരുന്നു?
അപ്പം ഞാൻ പറഞ്ഞു ഇത് കൊണ്ടുപോയി റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇടിച്ച് ഞാൻ മൂക്ക് പരത്തുമെന്ന്. അമ്മ പറഞ്ഞു ഇല്ലടിയെന്ന്. അമ്മ വിചാരിച്ചു സാരിയാണെന്ന്. പക്ഷെ ഞാൻ നല്ല അടിപൊളി നാല് നൈറ്റി ആട്ടോ വാങ്ങിച്ചത്. അമ്മയ്ക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അമ്മയുടെ മുഖത്ത് തന്നെ ആ സന്തോഷം എടുത്തറിയായിരുന്നു. ബൈ the by, അമ്മ കണ്ണാടി വെച്ചേക്കുന്നത് അമ്മയ്ക്ക് തിമിരത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കണ്ണാടി വച്ചേക്കുന്നതാണ്. എങ്കിലും കട്ട് TV കാണലും കട്ട് ഫോൺ കാണലും ഒക്കെ തന്നെയാണ് കേട്ടോ പണി. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇനി അമ്മ കുളിച്ചിട്ട് ഈ ഡ്രസ്സായിരിക്കും ഇടാൻ പോകുന്നതെന്ന്. ഒരിക്കലുമല്ല, ഇതെടുത്ത് പെട്ടിക്കകത്തങ്ങ് പൂട്ടി വെക്കും. ഇനി അടുത്ത ഓണത്തിന് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ അമ്മ ഈ ഡ്രസ്സുകളൊക്കെ പുറത്തെടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ കറുപ്പാണെന്ന്, കാരണം ചുരിദാർ പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയോടും അമ്മയോടും ടാറ്റ പറഞ്ഞിട്ട് നേരെ വീട്ടിലെത്തി അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മ ഇതെന്തിനാടി വാങ്ങിച്ചതെന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. എൻ്റെ അമ്മായി അമ്മയ്ക്കെല്ലാം ഡാർക്ക് കളറാണ് ഇഷ്ടമെങ്കിൽ എൻ്റെ അമ്മയ്ക്കെല്ലാം ലൈറ്റ് കളേഴ്സാണ് ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് അപ്പുക്കുട്ടൻ സ്വിമ്മിംഗ് പൂളൊക്കെ ഇട്ട് ദൈനി കുറേ പട്ടിഷോ ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ ബൈ, സീ you.